കേന്ദ്ര ധനമന്ത്രിയായി വീണ്ടും നിർമ്മല സീതാരാമൻ എത്തിയതോടെ കിളി പോയി KN Balagopal. ഇനിയും പൊരിഞ്ഞ അടി നടക്കുമല്ലോ എന്ന പേടിയിലാണ് കേരള ധനമന്ത്രി. നിർമ്മലയെന്ന് കേട്ടതും പിണറായി വിജയൻ ഓടിയിട്ടുണ്ട്. കാരണം കേന്ദ്ര ധനമന്ത്രിയോട് മുട്ടിയപ്പോഴൊക്കെ ഒന്നാം തരം തട്ട് കിട്ടിയിട്ടുണ്ട്. പിണറായി കാണിച്ചു കൂട്ടിയ ധൂർത്തിന് നിർമ്മലയിൽ നിന്ന് സ്ഥിരം അടികൊള്ളുന്നത് ബാലഗോപാലായിരുന്നു. വായ്പ അനുവദിക്കുന്നതിന്റെ പേരിൽ പരസ്പരം പോര്. കേരളത്തിന് കൊടുക്കാനുള്ളത് കൊടുത്തെന്ന് നിർമ്മലയും ഇല്ലെന്ന് ബാലഗോപാലും വലിയ തർക്കമായിരുന്നല്ലോ. മൂന്നാം മോദി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും വീണ്ടും വായ്പയുടെയും ആനുകൂല്യങ്ങളുടെയും കാര്യത്തിൽ ഘോര യുദ്ധം നടക്കും. കാരണം വീണ്ടും നിർമ്മല സീതാരാമൻ തന്നെയാണല്ലോ ധനകാര്യമന്ത്രിയുടെ കസേരയിൽ. നിർമ്മല കസേരയിൽ തുടരുന്നത് പിണറായി കൂട്ടർക്ക് നല്ലതിനല്ല. ഇപ്പോൾ തന്നെ എടുക്കാവുന്ന വായ്പയും അതിന്റെ പരിധിയും കഴിഞ്ഞെടുത്തു കഴിഞ്ഞു. നയാ പൈസ തരില്ല എന്ന് നിർമ്മല വാശി പിടിച്ചാൽ പോര് കനക്കും. പിന്മാറാതെ ബാലഗോപാലും നിന്നാൽ വീണ്ടും പ്രശ്നം കോടതി കയറും. വീണ്ടും നിർമ്മലയോ എന്ന പേടി പിണറായി സർക്കാരിന് വന്നിരിക്കുകയാണ്. ആ പേടി കൊണ്ട് തോമസ് ഐസക് നെടുനീളത്തിൽ ഒരു ഡയലോഗുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സംഗതി നിർമ്മല പേടി തന്നെയാണ്. ഫേസ്ബുക്കിൽ മൂപ്പര് ഒരു കുറിപ്പിട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കാം. കേരളത്തിന്റെ ധനകാര്യത്തെ സംബന്ധിച്ചിടത്തോളം NDA സർക്കാരിന്റെ അധികാരാരോഹണവും കേരളത്തിൽ UDFിനുണ്ടായ വിജയവും ഏറ്റവും നിരാശാജനകമാണ്. നിർമ്മല സീതാരാമൻ ധനമന്ത്രിയായുള്ള മോദിയുടെ രണ്ടാം സർക്കാരാണ് നാളിതുവരെ രാജ്യത്ത് പ്രാബല്യത്തിലിരുന്ന വായ്പാ മാനദണ്ഡങ്ങൾ തിരുത്തിക്കൊണ്ട് കേരള സർക്കാരിന്റെ സാധാരണഗതിയിലുള്ള വായ്പ വെട്ടിക്കുറച്ച് ധനപ്രതിസന്ധി സൃഷ്ടിച്ചത്. UDFിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് കേരളത്തിനെതിരായ ഈ സാമ്പത്തിക ഉപരോധം കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയത്. അതെ, നിർമ്മലാ സീതാരാമൻ വീണ്ടും ധനകാര്യമന്ത്രിയാകുമ്പോൾ കേന്ദ്ര സമീപനത്തിൽ മാറ്റമൊന്നും പ്രതീക്ഷിക്കാനാവില്ലല്ലോ. കേരളത്തിന് വേണ്ടി വാദിക്കാൻ വീണ്ടും ഒരു MPയെ ലോക്സഭയിൽ ഉണ്ടാവൂ. രാജ്യത്താദ്യമായി ധനകാര്യം സംബന്ധിച്ച് കേന്ദ്രത്തിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറായ കേരളത്തോട് കൂടുതൽ വിവേചനപരമായ നിലപാടായിരിക്കും ഒരുപക്ഷെ കേന്ദ്രം സ്വീകരിക്കുക. 1999 കേരള നിയമസഭ ഏകകണ്ഠമായിട്ടാണ് കിഫ്ബി നിയമം പാസാക്കിയത്. 2016 ഏകകണ്ഠമായിട്ടാണ് കിഫ്ബി നിയമം പരിഷ്കരിച്ചത്. ഇതിനിടയിൽ UDFിന്റെ കാലത്ത് കിഫ്ബി വഴി വായ്പ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും കിഫ്ബി വായ്പ സർക്കാരിന്റെ വായ്പയായി കണക്കാക്കിയിരുന്നില്ല. ഇതുപോലുള്ള മറ്റ് ഓഫ് ബജറ്റ് വായ്പകളും സർക്കാർ വായ്പയായി കണക്കാക്കുന്ന പതിവില്ല. ഓരോ വർഷവും ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഓഫ് ബജറ്റ് വായ്പ എടുത്തുകൊണ്ടിരുന്ന കേന്ദ്ര സർക്കാരും കണക്കെഴുതുമ്പോൾ അവ ബജറ്റിന് പുറത്തുള്ള വായ്പയായിട്ടാണ് കണക്കാക്കുക. അവ കേന്ദ്ര സർക്കാരിന്റെ കടബാധ്യതയായി പരിഗണിച്ചിട്ടില്ല. ഈ ചട്ടമാണ് കേന്ദ്ര സർക്കാർ തിരുത്തിയത്. കേന്ദ്രത്തിനാവാം, സംസ്ഥാനത്തിന് പറ്റില്ല എന്നാണ് വാദം.
UDFന് ഒരു പ്രതിഷേധവുമില്ല. ഇങ്ങനെ ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് അവകാശമുണ്ടോ എന്നത് സുപ്രീം കോടതി വിധി പറയട്ടെ. പക്ഷേ നിലവിലുള്ള മാനദണ്ഡത്തിൽ മാറ്റം വരുമ്പോൾ അതിന് എങ്ങനെയാണ് മുൻകാല പ്രാബല്യം നൽകുക? ഇനിമേൽ കിഫ്ബി എടുക്കുന്ന വായ്പകൾ സർക്കാർ കടമായി കണക്കാക്കുമെന്നല്ല, 2016 മുതലുള്ള വായ്പകൾ സർക്കാർ കടത്തിൽ ഉൾപ്പെടുത്തുമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ പോലും കേന്ദ്രത്തിന്റെ താൽപര്യം സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കാൻ UDF തയ്യാറല്ല. കേന്ദ്ര വിവേചനത്തിനെതിരെയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തേണ്ടി വരും. കേരളത്തിന്റെ ധനകാര്യത്തെക്കുറിച്ചും കടഭാരത്തെക്കുറിച്ചും UDFും മാധ്യമങ്ങളും ചില പണ്ഡിതന്മാരും സൃഷ്ടിച്ചിട്ടുള്ള പൊതുബോധ്യത്തെ പൊളിച്ചടുക്കേണ്ടതുണ്ട്. റോഡുകൾ, പാലങ്ങൾ, വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, വ്യവസായ പാർക്കുകൾ തുടങ്ങി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനാദൃശ്യമായ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടിയിരുന്നില്ല. അവയൊക്കെ അടുത്തൊരു കാൽ നൂറ്റാണ്ടുകൊണ്ട് പണിതാൽ മതിയായിരുന്നോ എന്ന ചോദ്യമാണ് അവയുടെ ഗുണഭോക്താക്കളായ ജനങ്ങളുടെ മുന്നിൽ ഉയർത്തേണ്ടത്. ഈ പ്രക്ഷോഭ പ്രചാരണം നടക്കുന്നതിനോടൊപ്പം ഇന്നത്തെ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള മുൻഗണനകളും നിശ്ചയിക്കേണ്ടതുണ്ട്. ഇതായിരുന്നു തോമസ് ഐസക്കിന്റെ കുറിപ്പ്. അതായത് കിഫ്ബിയിൽ പിടിമുറുക്കിയത് നിർമ്മല സീതാരാമനായിരുന്നു. തോമസ് ഐസക് പറയുന്നതെല്ലാം തള്ളിക്കളയേണ്ട, ചില വസ്തുതകളും ഇതിനകത്തിലുണ്ട്. എന്നാൽ എല്ലാ കാലത്തും സാമ്പത്തിക പ്രതിസന്ധിയുടെ കുറ്റം കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഇവരുടെ പിടിപ്പുകേടിനെ കുറിച്ചും ധൂർത്തിനെ കുറിച്ചും ഒരക്ഷരം മിണ്ടില്ല. പകരം എല്ലാത്തിനും കാരണക്കാരി നിർമ്മല സീതാരാമനാണെന്ന് അങ്ങ് വരുത്തി തീർക്കും. പക്ഷെ എന്തു ചെയ്യാം, വീണ്ടും ഗതികേട് നോക്കണേ, നിർമ്മല തന്നെ ധനമന്ത്രി. അതാണ് വലിയ അടിയായി മാറിയിരിക്കുന്നത്. ഇത്രയൊക്കെ വലിയ കാര്യം പറഞ്ഞ തോമസ് ഐസക്കിനോട് തിരികെ ചോദിക്കാനുള്ളത് ഒരു കാര്യമാണ്. കേരളം വലിയ കടക്കെണിയിലാണ്. ഇനിയും കടമെടുത്താൽ കേരളത്തിന് പിടിച്ചു നിൽക്കാനാകില്ല, കടപുഴകി വീഴും, ഇനിയും കടമെടുക്കരുത് എന്ന മുന്നറിയിപ്പ് നൽകിയത് ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അതായത് വലിയ പ്രതിസന്ധിയിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന മുന്നറിയിപ്പ് കൊടുത്തത് റിസർവ് ബാങ്കാണ്, അല്ലാതെ നിർമ്മല സീതാരാമൻ അല്ല ആ കാര്യത്തിൽ സർക്കാരിനെതിരെ ഒരു മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. അപ്പോഴും റിസർവ് ബാങ്കിനെ പോട്ട പുല്ല് എന്ന രീതിയിൽ തള്ളി മാറ്റിക്കൊണ്ടാണ് പിണറായി സർക്കാർ ഇങ്ങനെ കടമെടുത്ത് കടമെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കടമെടുക്കുന്നതെല്ലാം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെൻഷനും ശമ്പളവും കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്തത് കൊണ്ട് അത് കൊടുക്കാൻ വേണ്ടിയാണ് ഒരു വശത്ത് നിന്ന് കടമെടുക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക കേരളത്തിന്റെ സ്ഥിതി എന്താണെന്നുള്ളത്. നിർമ്മല സീതാരാമനും ഇതിനിടയ്ക്ക് രാഷ്ട്രീയം കളിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ നിർമ്മല സീതാരാമൻ പറഞ്ഞതിലും വസ്തുതകൾ ഉണ്ട് എന്നത് മറന്ന് സംസാരിക്കരുത് തോമസ് ഐസക്. കാരണം വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് കേരളമെന്ന് എത്രയോ റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും കടം കൊടുക്കാൻ സാധിക്കില്ല, അതിന്റെ പരിധി എല്ലാം കഴിഞ്ഞു എന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞതു മുതൽ കേരള സർക്കാരിന് അതങ്ങോട്ട് ദഹിച്ചിട്ടില്ല.
KN ബാലഗോപാലും നിർമ്മല സീതാരാമനും തമ്മിൽ പൊരിഞ്ഞ അടിയായിരുന്നല്ലോ. എന്തായാലും വീണ്ടും തലവിധി നോക്കണം നിർമ്മല തന്നെ. ഇനിയും നിർമ്മല സീതാരാമനും ബാലഗോപാലും തമ്മിൽ കുത്തും വെട്ടും ഒക്കെ നടക്കും. News desk Malayalivartha Inside.